എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും ഞാനൊരു കാര്യം തുറന്ന് പറയുന്നുണ്ട്. കാരണം ഇന്നലെ പതിനാലാം പതിമൂന്നാം തീയതി ആറാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അയ്യായിരം സബ്സ്ക്രൈബായി. അതിൻ്റെ പിന്നിൽ നിങ്ങളാണ്. എനിക്കിത്രയും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല നിങ്ങളൊരു അയ്യായിരം സബ്സ്ക്രൈബ് എനിക്ക് നിങ്ങൾ ചെയ്തു തരും എന്നുള്ളതും. അപ്പം എന്നോടൊരു ഇഷ്ടം കൊണ്ടാണ്. കാരണം ഞാൻ ഈ നോണ പറയാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്കത് ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് എനിക്ക് നിങ്ങൾ അയ്യായിരം സബ്സ്ക്രൈബ് ചെയ്തു തന്നത്. അതുപോലെ ഇന്ന് പതിനാലാം തീയതിയാണ് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ എടുത്തിട്ട് വിടുന്നുണ്ട്. അതിനെ ഇഷ്ടപ്പെടുന്നവർ മാത്രം കാണുക. ഒരു മതപര മതത്തിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അത് നിങ്ങൾ മുഴുവനും കേൾക്കണം. കാരണം എൻ്റെ ജീവിതത്തിൽ കടന്നുപോയ സംഭവമുണ്ട്. ഞാനൊരു ഒരു ഹിന്ദുവായ വ്യക്തിയെ ഞാൻ വേറൊരു തരത്തിൽ കാണില്ല, ഒരു ക്രിസ്ത്യാനെ വേറെ തരത്തിലൂടെ കാണുന്നില്ല. മുസ്ലിമായി പിറന്നു വീണ ഞാൻ ഞാൻ എനിക്കെല്ലാവരും ഒന്നാണ്. ഞാനൊരു മതം ഇന്ന മതം ഇന്ന ആൾ അതൊന്നും ഞാൻ ചിന്തിക്കലില്ല. എൻ്റെ ജീവിതത്തിൽ കടന്നുപോയ യഥാർത്ഥ ഒരു സംഭവമുണ്ട്, അതൊക്കെ നിങ്ങളുമായി പങ്കുവെക്കണം. കാരണം എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ പേരിലാണ്, എന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സബ്സ്ക്രൈബ് ചെയ്തത്. കാരണം മാനു അങ്ങനെ നുണ പറഞ്ഞിട്ട് നടക്കുന്ന ഒരാളല്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായതിൻ്റെ പേരിലാണ് എനിക്ക് ഈ അയ്യായിരം പേര് എന്നെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ റബ്ബിനെ സ്തുതിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എൻ്റെ ഞാൻ ആരാന്നുള്ളതിൻ്റെ തെളിവ് നിങ്ങൾക്ക് മനസ്സിലായി. കാരണം ഞാൻ അങ്ങനെ ആരാന്നല്ല, ഞാൻ അങ്ങനെ നുണ പറയാതെ സത്യത്തിൻ്റെ വഴിക്ക് കൂടെ പോണ ഒരാളാന്നുള്ള അറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ അയ്യായിരം സബ്സ്ക്രൈബ് എനിക്ക് ചെയ്തു തന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു എൻ്റെ ജീവിതത്തിലൊരു സംഭവം കടന്നു പോയിട്ടുണ്ട്. അത് അവിടെ അവിടെ മുസ്ലിമും ഹിന്ദും ക്രിസ്ത്യാനിയും എല്ലാ മതക്കാരും എന്നെ ചേർത്തിട്ട് പിടിച്ച്, ഇതാ എൻ്റെ ഹൃദയത്തിൽ കൈവച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു സംഭവം ഞാൻ അതിൻ്റെ ആ വോയിസ് ഞാൻ ഞങ്ങൾക്ക് പിന്നെ വിട്ടുതരുന്നുണ്ട്. എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ച എൻ്റെ ഉമ്മ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് മകനോട് പറയണം. അതിൻ്റെ മുന്നേ പറഞ്ഞിരിക്കണേ, ഞാൻ വീണ്ടും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെക്കോർഡാക്കി, വോയിസ് റെക്കോർഡാക്കി. കേൾക്കണം നിങ്ങൾ ഉമ്മാൻ്റെ അടുത്ത്. ഉമ്മ അറിഞ്ഞിട്ടില്ല മകൻ റെക്കോർഡാക്കണേ. അത് എന്തിനാ അറിയോ? ഞാൻ എൻ്റെ മാനു ഫ്രണ്ട്സ് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, അതിൽ എല്ലാവരും ഉണ്ട്. അവിടെ ജാതി മതമൊന്നുമില്ല എനിക്ക്. ഞാൻ എല്ലാവരും ഒരുമിച്ചിട്ടുണ്ട് പിടിച്ചിട്ടിരിക്കുകയാണ്. കാരണം എന്താണ്, എനിക്ക് എനിക്കെല്ലാവരും ഒന്നാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പാണ്, എനിക്കെല്ലാവരും അതിലെ വേണ്ടി. അവിടെ എൻ്റെ പെങ്ങന്മാർ, കുട്ടികൾ, എന്നെ കാണുന്ന ഒരുപാട് സ്നേഹിതന്മാർ, പിന്നെ രാജന്, കുഞ്ഞിട്ടേട്ടന്, എല്ലാവരും, ഉണ്ണിയേട്ടന്, സർവ്വ ആൾക്കാരും, ക്രിസ്ത്യാനിയായ സാബുബായി, അങ്ങനെ അനവധി ആൾക്കാരും ആ ഗ്രൂപ്പിലുണ്ട്. അതുപോലെ സർവ്വ ആൾക്കാരുണ്ട്. അത് എന്താണ്, എനിക്കെല്ലാവരും ഒന്നാണ്. എൻ്റെ ഈ കണ്ണിൽ എനിക്കെല്ലാവരും ഒന്നാണ്. അവിടെ മറ്റോ തച്ചു കൊന്നോ മറ്റോ മറ്റോനെ വെടിവെച്ച് കൊന്നതൊന്നും ഞാൻ നോക്കണില്ല. അത് ചെയ്തവർ ചെയ്തോട്ടെ, നമ്മളതിൻ്റെ പിന്നാലെ നടക്കണ്ട, നമ്മൾ നമ്മളെ വഴി തിരഞ്ഞെടുത്ത് പോയാൽ മതി. ഇനി ഞാൻ കാര്യം പറയുകയാണ്, നിങ്ങൾ എൻ്റെ അത്രയും വീഡിയോ കാണുമെന്നുള്ളതൊക്കെ അറിയില്ല, പക്ഷെ നിങ്ങൾ കാണണം.
കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ അവരെ വീഡിയോ നിങ്ങൾ കണ്ടോളെ. അത് യഥാർത്ഥത്തിൽ നാളെ നിങ്ങൾക്കും നിങ്ങളും അതോടൊപ്പം ചേർത്ത് പിടിക്കണം. നിങ്ങളെ വീഡിയോ ഞാനും കാണലുണ്ട്. ഞാൻ നല്ല നല്ല വീഡിയോസ് ഞാൻ കാണും. ഓരോ മനുഷ്യനും ജീവിതത്തിലേക്ക് കടന്നു പോകേണ്ട സംഭവങ്ങളൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ അത് യഥാർത്ഥ സത്യം എന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ കാണാൻ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ ആ വീഡിയോ കാണില്ല. ഇപ്പോൾ M A Yusuf Ali sir, ആ മനുഷ്യൻ്റെ വീഡിയോ ഞാൻ കാണും. കാരണം ആ മനുഷ്യനെ ഒന്നുമില്ലാതെ പൂജ്യത്തിൽ കൂടെ കടന്നു പോയ മനുഷ്യൻ പ്രവാസി ലോകത്ത് പോയിട്ട് ഇന്ന് ആ മനുഷ്യൻ ഇത്രയും നല്ല അറിവുകളും ഈ ജനങ്ങൾക്ക് ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അനവധി ആൾക്കാരുണ്ട്. അപ്പം അങ്ങനത്തെ വീഡിയോസുകളൊക്കെ ഞാൻ കാണും. അല്ലാത്ത വേണ്ടാത്തതൊന്നും ഞാൻ അങ്ങനെ കാണാൻ നിൽക്കില്ല. നമുക്ക് സമയമില്ല. ഈ പറഞ്ഞ നിങ്ങൾക്കും എനിക്കും നൂറുകൂട്ടം പണീൻ്റെ തിരക്കിൽ നമുക്ക് നമ്മളെ മാനസികമായ പല വിഷമങ്ങളുണ്ടാവും. അതിനെപ്പറ്റിയൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമ്മളതിനെ ഹൃദയത്തിൽ ചേർത്ത് വെക്കണ പരിപാടി. അപ്പം ഇനി ജീവിതത്തിലേക്ക് കടന്നു പോകാ, ഇനി ഒരു സംഭവം കടന്നു പോവാണ്. ഞാൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ സമയത്ത് ഞങ്ങളോട് കാര്യം പറയട്ടെ. ഞാൻ ഭൂമിയിലേക്ക് പിറന്നു വീണ സമയത്ത് എൻ്റെ അമ്മ, ഞാൻ ഇപ്പം പറഞ്ഞ ചക്ക മാങ്ങ അതൊക്കെ ആയിട്ട് കണ്ടമാനം സ്ഥലമുണ്ടല്ലോ, ആ വീഡിയോ എടുത്തില്ലേ, അവിടെ നിന്നാണ് അവ മറവഞ്ചേരിയിലാണ് ഞങ്ങൾ ആദ്യ സ്ഥലം ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ നിന്നാണ് ഞാൻ പിറന്നു വീണ ഭൂമി മണ്ണാണ് ഇപ്പം എൻ്റെ തറവാട്. ആ സമയത്ത് എൻ്റെ പെങ്ങന്മാർ നാല് പെങ്ങന്മാരാണ്, അവരെ താഴെയാണ് ഞാൻ. അപ്പം ഉപ്പാക്ക് ആൺകുട്ടി ആൺകുട്ടിയോടില്ലാത്ത വിഷമം നല്ലുണ്ട്, എൻ്റെ ഉമ്മാക്കുണ്ട്. കാരണം പിറന്ന് വീണ ഞങ്ങൾ ആദ്യം ഒരു മൂത്ത ജ്യേഷ്ഠൻ പിറന്ന് വീണ്, റഫീഖ് അലി റഫീഖാക്ക എന്ന പേര്, അവൻ മരണപ്പെട്ട്. പിന്നെ ഖദീജാത്ത ഭൂമിയിലേക്ക് പിറന്ന് വീണ്, അതും മരണപ്പെട്ട്. അപ്പോൾ നാല് പെങ്ങന്മാരാണ്, അവരെ താഴെ ഒരു ആൺകുട്ടിയാണ് ഞാൻ. ഇവിടെ ഞാൻ ഈ ഭൂമിയിൽ ഇവിടെ ഉമ്മ പ്രസവ വേദന എടുത്തിട്ട് വേദന അനുഭവപ്പെടുമ്പോൾ അന്നത്തെ കാലത്ത് ഇപ്പോൾ ബോംബെയിലാണ്, ഇവിടുന്ന് കത്തൊക്കെയാണ് എഴുതണ്ടേ. അങ്ങനെ പെട്ടെന്നൊക്കെ പെട്ടെന്നൊക്കെ വരണം എന്നുണ്ടെങ്കിൽ telegram money telegram money order telegram അടിക്കണം ആ കാലഘട്ടത്തിൽ. അങ്ങനെയാണ് ഇപ്പാക്കൊക്കെ വിവരം കൊടുക്കുക. അങ്ങനെ ഉമ്മാക്ക് പ്രസവ വേദന അനുഭവപ്പെട്ടിട്ട് അന്നൊക്കെ എൻ്റെ പെങ്ങന്മാരൊക്കെ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. അന്നൊന്നും ഈ വീട് ഇത്ര വലിയ വീടൊന്നുമല്ല, ചെറിയൊരു ഇതിലായിരുന്നു എൻ്റെ ഉമ്മ താമസിച്ചിരുന്നത്, ഇപ്പോൾ ബോംബെയിലും. അങ്ങനെ പ്രസവ വേദന അനുഭവപ്പെട്ടിട്ട് ഉമ്മ എന്ത് ചെയ്ത്, ഈ അയൽവാസി വീട്ടിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ പ്രസവ വേദന പ്രസവവേദന പ്രസവവേദന അനുഭവപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിവിടെ ആരുമില്ല. ഉമ്മനൊക്കെ അറിയുന്ന എല്ലാവർക്കും അല്ല, ഇവിടെ അയൽവാസികളൊക്കെ ഹൈന്ദവ സഹോദരങ്ങളാണ്, ഒക്കെ ഹിന്ദുക്കളാണ്. അപ്പുറത്ത് ഒരു മുസ്ലിമിൻ്റെ വീട് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളൊക്കെ ഇവിടെ അയൽവാസികൾ. അവരൊക്കെ ഓടി വന്ന് അവർ പറഞ്ഞിട്ട് അവർ പറഞ്ഞ് നിങ്ങളൊന്ന് മറവഞ്ചേരി പോയിട്ട് ഉപ്പാൻ്റെ കുടുംബത്തിലൊന്ന് അറിയിക്കണം, അവിടുന്ന് ആരെങ്കിലൊക്കെ ഒന്ന് വരണം, കാരണം എനിക്ക് പ്രസവ വേദന സഹിച്ച് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാന്ന് ഒരു ഉമ്മ സങ്കടപ്പെടുകയാണ്. ഇപ്പം ഇപ്പം ഇരുത്തില്ല, ഇപ്പം ബോംബെയിലാണ്. അങ്ങനെ അവിടുന്ന് ഉപ്പാൻ്റെ കുടുംബക്കാർ വരാൻ വൈകി. കാരണം അവർക്ക് അവിടുന്ന് എത്താൻ വൈകിയപ്പോൾ തന്നെ അവർ എത്തിയത് രാത്രി ചൂട്ടും കത്തിച്ചിട്ട്, നോക്കണം, ചൂട്ടും കത്തിച്ചിട്ടാണ് അവർ വ അവർ വരുന്നത്. ആ സമയത്ത് ഉമ്മ പ്രസവവേദന സഹിക്കാൻ വയ്യായിട്ട് അയൽവാസികൾ മൊത്തം എൻ്റെ പെരയിൽ വന്ന് നിറഞ്ഞു കൂടിക്കണേ. ആരാണ് കൂടിയത്? മുസ്ലിങ്ങളല്ല, ഹൈന്ദവ സഹോദരങ്ങളാണ് ആ വീടിൻ്റെ അകത്ത് മൊത്തം ഉണ്ടായിരുന്നത്.
സ്ത്രീകളും പുരുഷനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഇവരെ ഇവിടുന്ന് ഒരു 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 ഹിന്ദുവായ ഒരു ആരോ പോയിട്ട് അവിടെ വീട്ടിൽ പോയിട്ട് വീരം കൊടുത്ത് ഇപ്പാടെ തറവാട്ടിങ്ങ ഇങ്ങനെ നിങ്ങളെ തതാക്ക് ഇങ്ങനെ പ്രസവവേദന അനുഭവപ്പെട്ടിട്ടുണ്ട്, ഒന്നും വേഗം അവിടെ നിന്നിട്ട് വരിട്ടാന്ന് പറഞ്ഞപ്പോൾ ആരും വന്നില്ല. ഒക്കെ രാത്രി പതുക്കെയാണ് വന്നത്. ഇതൊക്കെ ഉണ്ടായ സംഭവമാണ്, ജീവിതത്തിൽ കടന്നു പോയ സംഭവം ഒക്കെ അറിയണം നിങ്ങൾ. അങ്ങനെ അവർക്ക് വരാൻ വൈകി. അന്നത്തെ കാലത്തുള്ള ആൾക്കാരാണ്, ഇപ്പോഴത്തെ കുട്ടികളൊന്നല്ല. ഇപ്പോഴത്തുള്ളവരൊക്കെ വെച്ചാൽ വേഗം ഓടിയെത്തും, ആരുണ്ടെങ്കിലും ഓടിയെത്തും. കാരണം എന്ന് വെച്ചാൽ അപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ അത്രയും ബന്ധങ്ങളാണ്, അടുപ്പം ഉള്ള ബന്ധം അന്ന് ഉണ്ട്. ചിലവർക്ക് ചിലപ്പോൾ മനസ്സിലെന്തെങ്കിലും കറിയും കാത്തൊക്കെ ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ എന്താണോ വരാൻ വൈകിക്കണത്, കാരണം വെച്ചാൽ അവർ നടന്നിട്ടുണ്ട് എത്തണം, അതാണ് സംഭവം. അതിൻ്റെ ഇടയിൽ അയൽവാസികളൊക്കെ വന്നിട്ട് ഉമ്മ ഹോസ്പിറ്റലിൽ പോവാതെ തന്നെ വീട്ടിൻ്റെ അകത്തുനിന്ന് ഞാൻ പ്രസ ഇന്നെയാണ് പ്രസവിച്ചത്. ഒരു ഉമ്മ പ്രസവിച്ച ഉമ്മ പിന്നെ ബാക്കിയുള്ള മക്കളെ എങ്ങനെയൊക്കെ വീട്ടിനകത്താണോ ഹോസ്പിറ്റലിൽ നിൽക്കാറില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ഇന്നെ പ്രസവിച്ച ജീവിത ചരിത്രം എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ഉമ്മ എന്നോട് എന്താ പറഞ്ഞറിയോ, ഉമ്മയുടെ കുട്ടീനെ പ്രസവിക്കുന്ന സമയത്ത് ഉപ്പാൻ്റെ കുടുംബത്തിലുള്ളവർക്ക് എത്താൻ കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഏഴത്തിലെ മോണ്ടായിരുന്നു ജബ്ബാറാക്ക, എൻ്റെ ഏറ്റവും വലിയ ജ്യേഷ്ഠനാണ്. ആ ജ്യേഷ്ഠൻ അവിടെ വീട്ടിലുണ്ടായിരുത്ര. അങ്ങനെ ആ സമയത്ത് ഓ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടായിട്ടില്ല. ഒരു മോനുണ്ടായിരുന്നു ജബ്ബാറാക്ക, എപ്പോഴും ഉണ്ട് കേട്ടോ, അയാത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ആ സമയത്ത് ഉമ്മ എന്നോട് പറയണേ, പ്രസവ പ്രസവിച്ച സമയത്ത് ഈ ഹൈന്ദവ സ്ത്രീകളാണ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നിട്ട് ഈ മകനെ പുറത്തെടുത്തത്. അപ്പോൾ അയൽവാസികളായ ആ പുരുഷന്മാരൊക്കെ വീട്ടിൻ്റെ ചുറ്റുഭാഗം ഉണ്ടായിരുന്നു, സിറ്റ് ഔട്ടിലൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ അകത്ത് കടന്നിട്ട് എൻ്റെ ഉമ്മാനെ എന്നെ പ്രസവി എൻ്റെ ഉമ്മ എൻ്റെ എന്നെ പ്രസവി എൻ്റെ ഉമ്മ പ്രസവിക്കുമ്പോൾ ആ സ്ത്രീകളാണ് ഈ മകനെ രണ്ട് കൈയോടുക്കനെ എടുത്ത് എടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സംഭവം ഒരു വാ ഒരു ഒരു ഉമ്മ മകനോട് പറയാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണത്. അപ്പോൾ ഒരു ഉമ്മ ഒരു മകനോട് ഈ സംഭവം പറയുമ്പോൾ നിങ്ങളൊന്ന് നോക്കണം, ഞാൻ മുസ്ലിം ഹിന്ദുവായ വ്യക്തിയെ ഞാൻ വേറൊരു തരത്തിൽ കൂടെ കാണില്ല, ഒരു ക്രിസ്ത്യാനെ വേറെ തരത്തിൽ കൂടെ കാണില്ല, ആരും ഞാൻ വേറെ തരത്തിൽ കൂടെ കാണില്ല. എനിക്കെല്ലാവരും ഒന്നാണ്. ഈ ഭൂമിയിലേക്ക് പിറന്ന് വീണപ്പോൾ എൻ്റെ ഉമ്മ ഒരു മകൻക്ക് ഒരു കാര്യങ്ങൾ തുറന്ന് പറയണം, മോനെ നിൻ്റെ നിന്നെ പ്രസവിക്കുന്ന സമയത്ത് നിൻ്റെ അയൽവാസികളായ ഹൈന്ദവ സഹോദര ഹൈന്ദവ സഹോദരങ്ങളാണ്, അവരാണ് സഹോദരികളാണ്, അവരാണ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നെ എടുത്തു മോനെ. അതുകൊണ്ട് നീ അയൽവാസികളെ വേറെ തരത്തിൽ കാണരുത് എന്ന് ഉമ്മ മകനിക്ക് പറഞ്ഞു തരികയാണ്. അപ്പം ഞാനിനി എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയും. ഞാൻ ഹിന്ദുക്കളെ വേറൊരു തരത്തിൽ കൂടെ കാണണം, മുസ്ലിങ്ങളെ വേറെ, ക്രിസ്ത്യാനെ വേറെ. ജന്മത്തിൽ എൻ്റെ റൂഹ് പോകുന്നത് വരേക്കും ഞാൻ അവരെ വേറെ തരത്തിൽ കൂടെ, എൻ്റെ ആത്മാവ് കടന്നു പിടിക്കുന്നത് വരേക്കും ഞാൻ അവരെ വേറെ തരത്തിൽ കൂടെ കാണൂല. അവരെന്നെ വെടിവെച്ച് കൊന്നാലും ഞാൻ അവരെ തിരിച്ചടിക്കൂല.
സത്യം പറഞ്ഞത്. ആരെങ്കിലും എന്നെ എന്തെങ്കിലും വേദനിപ്പിച്ചാലും ഞാൻ അവരെ വേദനിപ്പിക്കൂല. കാരണം ഉമ്മയാണ് മകനോട് പറയുന്നത്, നിങ്ങൾ കേൾക്കണം. ഒരു ഉമ്മ പറയാണ്, മോനെ നിൻ്റെ നോക്കണം, നിങ്ങൾ സ്വന്തം മാതാവ് മകനോട് പറയാണ്, ഇതാണ് നിന്നെ. അപ്പോഴാണ് എൻ്റെ ഉമ്മ പറഞ്ഞത്, നീ എല്ലാവരെയും ഒരുപോലെ കാണണമെന്ന്, ആരും വേറൊരു തരത്തിൽ കൂടെ കാണരുതെന്ന് ഒരു ഉമ്മ മകനക്ക് പറഞ്ഞു തരികയാണ്. അത് കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ബോംബെ പോയാലും എവിടെ ചെന്നാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എനിക്കെല്ലാവരും ഒരുപോലെയാണ്. ഞാൻ വേറൊരു തരത്തിലുള്ള കാണില്ല. അവർക്ക് വേണ്ട ആര് വന്നാലും ശരി അവരെ കൂടെ ഒരുമിച്ചിരുന്ന് ചായയും നാസ്തയും ഹോട്ടലിൽ പോയാലും ശരി കണ്ടുമുട്ടുന്ന എല്ലാവരെയും ഞാൻ ഒരുമിച്ചിട്ട് ഞാനാണ് പൈസ കൊടുക്കാൻ ശ്രമിക്കുക. പക്ഷെ അവർ കഴിയുന്നിടത്തോളം എൻ്റെ അടുത്ത് പൈസ വാങ്ങാതെ ഇരിക്കാൻ വേണ്ടി കുറേ ഓടി ഞാൻ പറയാം വേണ്ട, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് എനിക്ക് കൊടുക്കണം. എനിക്ക് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിന് വളരെ സന്തോഷമാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് ഇതുവരെയൊക്കെ തന്നെ തന്നെ ബോംബെ പോയിട്ട് ഞാൻ എന്നെ ഇതുവരെയൊക്കെ പടച്ചോനെ എന്നെ കണ്ണീര് കുടിപ്പിച്ചില്ല. ഞാൻ എൻ്റെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കംപ്ലീറ്റ് ഹിന്ദുക്കളാണ്, അതും ഒക്കെ ശിവസേനക്കാരും മറ്റുള്ളവരൊക്കെയാണ്. പക്ഷെ ഒരാളും എന്നെ വേദനിപ്പിച്ചിട്ടില്ല. എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഈ ശിവ അവിടെയുള്ള ആൾക്കാർ ശിവസേന ആയാലും മറ്റുള്ളവരായാലും ബി ജെ പി ആയാലും ആരായാലും ഒരാളും ഞാൻ എന്നെ വേറെ തരത്തിൽ കൂടെ കണ്ടില്ല. കാരണം നമ്മൾ നിൽക്കണ പെരുമാറ്റമാണ്, നമ്മൾ ഓരോ മനുഷ്യനായിട്ട് എങ്ങനെയൊക്കെ നിൽക്കണേ അതിനനുസരിച്ചാണ് അവർ നമ്മളെ കൂടെ നിൽക്കുക. ഞാൻ വടി പിടിച്ച് നടക്കാൻ നിന്നാൽ അവർ വേറൊരു തരത്തിൽ കൂടെ നമ്മളെ കാണും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കാണുന്നത്, എനിക്കെല്ലാവരും ഒന്നാണെന്നുള്ള ഇത് കണ്ടമാനം വീഡിയോസ് ഉണ്ട്, ഇത് കേട്ട് പോകും. അപ്പം ഞാൻ എവിടെ ഞാൻ അവിടെ ബോംബെ പോയിട്ട് ആദ്യം എൻ്റെ ഉപ്പ കൊണ്ടായ സ്ഥലത്ത് പോയിട്ട് അവിടെയും കുറേ ഹിന്ദുക്കളായിട്ടുണ്ടായിരുന്നു, മുസ്ലിങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവരും ഞാൻ എന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുക. കാരണം ഞാൻ ചെറുപ്പം വെച്ച് ചെന്നപ്പോൾ അവരായിട്ട് ചിരിച്ച് കളിച്ചിട്ടൊക്കെയാണ് അവരായിട്ട് നടക്കുന്നത്. എല്ലാം ഒരുപോലെ ഞാൻ കാണുന്നത്. എൻ്റെ യഥാർത്ഥത്തെ മനസ്സിൻ്റെ അകത്തുള്ളതാണ് ഞാൻ അവരുമായി പങ്കുവെക്കണത്. അല്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ വേറെന്തോ വെച്ചിട്ട് പുറത്ത് വേറെന്തോ കാണിക്കുക, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. അത് കാരണം എന്താണ്, അവിടെയുള്ള ആൾക്കാരൊക്കെ എന്തോ അവിടെ ചോറ് വെച്ചാലും ബിരിയാണി ഉണ്ടാക്കിയാലും ഏ മുഹമ്മദ് ഇത്രാണ ബേട്ടാ, ഇത് കാണാൻ പറ്റാ, കാരണം ഇജ്ജ് വായോ ഇവിടെ വായോ ഇവിടെ ഒരുമിച്ചിരുന്ന് കേക്ക് നോക്കണം. അത് ആരാണ്? അവരും ശിവസേനക്കാരും ബി ജെ പിൻ്റെ ആൾക്കാരാണ്. പക്ഷെ അവരതല്ല നോക്കണേ, ഓരോ മനുഷ്യനെ കാണിക്കുന്ന ആ സ്നേഹത്തിൽ നിന്നിട്ടാണ് അവർ നമ്മളെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്ക് അവിടെ മതം ഇതൊന്നും ഇവർക്കില്ല, അവരെല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്. ഇവിടെ പല ആൾക്കാരാണ് പല തരത്തിലും ഓരോരുത്തരെ കണ്ടുകൊണ്ടിരിക്കണേ. ഓരോരുത്തർ ഇവിടെ അവിടത്തെ പ്രവാസി ലോകത്തൊക്കെ ഒന്ന് പോയാൽ കാണി, ഇവിടുന്ന് പോയാൽ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അവരൊന്നും മറ്റുള്ളവരെ വേറെ തരത്തിൽ കൂടെ കാണുന്നില്ല. ഇവിടെ നാട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അത് പലർക്കും പണിയും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാതാകുമ്പോൾ ചിലപ്പോൾ അവരൊക്കെ ഒന്ന് അങ്ങാടി പോയിട്ടൊക്കെ ഒന്ന് നടക്കുമ്പോൾ എന്തേലൊക്കെ ഒന്ന് ചെറുതായിട്ട് കൊടുത്ത് കടന്നു വരുന്നതാണ്. അല്ലാതെ ഒന്നും ഇപ്പോൾ ആർക്കും പരസ്പരം ആർക്കും മറ്റുള്ളവരോട് വെറുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ സംഭവങ്ങൾ എൻ്റെ ഉമ്മ പറഞ്ഞ എന്താ അറിയോ? ആ ഉമ്മയാണ് എന്നോട് പറഞ്ഞത്, നീ എല്ലാവരും ഒരുപോലെ കാണാൻ, ആരും വേദനിപ്പിക്കരുത് എന്ന് ഹിന്ദുവാണെങ്കിലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും ഒരുമിച്ചിട്ട് ചേർത്ത് പിടിക്കാൻ പറഞ്ഞു. ഇതുവരെക്കും ഞാൻ എൻ്റെ അള്ളാഹി റസൂലിൻ്റെ ഇതുകൊണ്ട് ഞാൻ ആരും വേറൊരു തരത്തിൽ കൂടെ കാണാത്ത കാരണം അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ അവിടെയുള്ള കച്ചവടം ഉണ്ടല്ലോ, ഇപ്പം ഞാൻ ഇപ്പോൾ റൂം ഇളനീർ കച്ചവടം ചെയ്യണ റൂമുണ്ടല്ലോ, അവിടെയും കംപ്ലീറ്റ് ഹിന്ദുവായ എല്ലാവരുമാണ്, ഒക്കെ വില്ലന്മാരാണ് മറ്റുള്ളവർ. പക്ഷേ ഒരിക്കലും അവൻ്റെ അവറ്റങ്ങളെ അമ്മ അച്ഛന് ആ മക്കൾ എല്ലാവരും അവിടെ എന്തെങ്കിലും ചായ നാസ്ത സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യം എൻ്റെ പണിക്കാർ കുട്ടികളോട് ചോദിക്കും, ഇങ്ങനെ നിങ്ങൾക്ക് ഇത് ഇഡ്ഡലി സാമ്പാർ കൊടുന്നു തരട്ടെ, ഇന്ന് ഞങ്ങളൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് അത് കൊടുന്നു തരട്ടെ, എന്നിട്ട് ഒക്കെ അവിടെ കൊടുന്നു കൊടുക്കും. നോക്കണം അതെന്താണ് ഞാൻ കാണിക്കണതും എൻ്റെ പണിക്കാരും, കാരണം എൻ്റെ കടയിലിരിക്കണത് ആരാണ്? ഹിന്ദുവായ വ്യക്തികളാണ്. രാജു, അനിൽ, ഇവരും ജഗദീഷ് ഒക്കെ ഹിന്ദുക്കളാണ്, ഹിന്ദുക്കളായ കുട്ടികളാണ്. കാരണം എന്താണ്? അവർക്ക് ഞാൻ അതേമാതിരിയാണ് അവരെ സ്നേഹിക്കണത്, അവർ തിരിച്ച് ഇന്നും അതേമാതിരിയാണ് സ്നേഹിക്കണത്. ഒരിക്കലും എൻ്റെ പൈസ കട്ടിട്ട് അവരൊന്നും വലിയ കോടീശ്വരനാവണമെന്നൊന്നും അവരെ മനസ്സിലില്ല. കാരണം അവർക്കറിയാം എൻ്റെ അടുത്തൊരു പത്ത് ഉറുപ്പുണ്ടോ അത് ഞാൻ അവരെ സഹായിക്കണ ഒരാളാണ്, ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ആ പണിക്കാരെ കുട്ടികൾക്ക് അവർക്ക് ശമ്പളം മാത്രം കൊടുക്കുക, പോകാൻ നേരത്ത് ഒന്നും കൊടുക്കാതിരിക്കുക, ഇതൊന്നും ഞാൻ ചെയ്യലില്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നം, ഇപ്പോൾ ഒരുത്തത് അവർ പണിക്കാരൻ കുട്ടിയതപ്പോൾ അവിടെ നിൽക്കണേ, ഓനിക്ക് വീട് വെച്ചിട്ടില്ല, ഓ ഇരുന്ന് കരയാണ്. അപ്പം എന്നോട് പറഞ്ഞു ഒരു മൂന്നാല് ലക്ഷം ഉറുപ്പ്യ വേണം, എൻ്റെ അടുത്ത് കൊടുക്കാനില്ല. അപ്പം ഞാനൊരു കുറിയിൽ ചേർന്ന് നിൽക്കുകയാണ്, കാരണം ഒരു നാല് ലക്ഷം ഉറുപ്പ്യ ഓനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഓൻ പറഞ്ഞു എനിക്ക് തരാമെന്ന് പറഞ്ഞ് ശമ്പളത്തിൽ നിന്ന് ഇങ്ങനെ അയ്യായിരം ആറായിരം ഏഴായിരം പത്തായിരം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കുടിച്ചിട്ട് ആ പണം ഓൻ ക്ലിയറാക്കി തരും. അങ്ങനെ ഒരു പണിക്കാരൻ കുട്ടി എന്നോട് സങ്കടം പറയുമ്പോൾ ഞാൻ വേറൊരു തരത്തിൽ കൂടെ ചിന്തിക്കാൻ പാടില്ല. സംഭവം ഞാൻ പണക്കാരനായിട്ടില്ല, ഞാനിപ്പോഴും അല്ലറ ചില്ലറ കടത്തിലാണ്. പക്ഷേ ഒരു പണിക്കാരൻ കുട്ടി ഇത്രയും കൊല്ലം എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഓനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കണ്ടേ? കാരണം ആ കുട്ടികൾ ആ കുട്ടികളാണ് എനിക്കിന്ന് ഈ ഭൂമിയിൽ സ്വർഗം കാണിച്ചു തരുന്നത്. കാരണം ഞാൻ ഇല്ല പിന്നെ കൊണ്ട് ഒറ്റക്കൊന്നും എല്ലാം ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ പണിക്കാരെ കുട്ടികളെ പോലും നമ്മൾ ഒരുപോലെ കാണും, വേറെ രണ്ടിട്ട് നമ്മൾ കാണാൻ പാടില്ല. കാരണം അവരിൽ നിന്നിട്ടാണ് ഇന്ന് ഈ ഭൂമിയിലേക്കൊക്കെ നമ്മൾ ഇത്രയും സ്വർഗം കണ്ടെത്തുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് കാര്യം പറയണേ, പിന്നെ എന്നോട് ഈ ഭൂമിയിൽ പിറന്ന് വീണപ്പോൾ എൻ്റെ ഉമ്മ ഇട്ട ഒരു പേരുണ്ട് എനിക്ക്. എന്താ ഇട്ടതെന്ന് അറിയോ? എൻ്റെ ഉപ്പാക്ക് മുഹമ്മദ് റാഫി പറഞ്ഞാൽ അവിടെയുള്ള പാട്ടേരുണ്ട് ബോംബെയിൽ. ഏ ദുനിയാ ഏ മഹഫിൽ മേരെ കാം കി നഹീ, മേരെ കാം കി നഹീ, യേ ദുനിയാ യേ മഹഫിൽ മേരെ കാം കി നഹി. അതൊരു മുഹമ്മദ് റാഫി പറഞ്ഞ വ്യക്തി പാടിയ പാട്ടാണ്. എൻ്റെ ഉപ്പാക്ക് മുഹമ്മദ് റാഫിൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ എൻ്റെ ഉപ്പ ഒരു മകന് കിട്ട പേരാണ് മുഹമ്മദ് റാഫി എന്ന്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരാണ് എനിക്ക് വന്നത്. നോക്കണം, മാതാവും പിതാവും ഇടുന്ന പേരാണ് ഒരു മക്കൾക്ക്. ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും അവരിടുന്ന അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ പേരാണ് ഓരോ മക്കൾക്കും. അള്ളാഹുവിൻ്റെ പേരാണ്, ദൈവത്തിൻ്റെ പേരാണ് ഓരോ മനുഷ്യർക്കും അള്ളാഹു മാതാപിതാക്കൾ ഇടുന്നത്. അല്ലാതെ നായ്ക്കളെ പേരോ മിണ്ടാപ്രാണികളെ പേരൊന്നും മനുഷ്യനക്ക് ഇട്ട് കൊടുക്കണില്ല.
ഓരോ ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും ദൈവത്തിൻ്റെ പേര് മുസ്ലിം ആയാലും ഓരോ മനുഷ്യർക്കും അള്ളാഹു അള്ളാഹുവിൻ്റെ പേര് പേരുകളാണ്. ആ പേരിൽ നിന്നാണ് നമ്മളെല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്, തെറ്റ് ചെയ്യരുത്. കാരണം ഒരു പേര് കേൾക്കണം. പിന്നെ വാപ്പ എനിക്കിട്ട പേരെന്താണ്? മുഹമ്മദ് റാഫി. ഈ മുഹമ്മദ് എന്ന പേരിൽ വീഴുന്ന പേര്, ആ പേര് ദുനിയാവിൽ തെറ്റ് ചെയ്യാതെ നല്ല രീതിയിൽ കൂടെ നടന്നിട്ട് ജനങ്ങൾക്ക് പോലും വളരെ ഇഷ്ടപ്പെടണം. നമ്മൾ ഈ ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജനങ്ങൾ എന്താ നമ്മളെ ഇഷ്ടപ്പെടുക? മുഹമ്മദ്, ബോംബെയിൽ മുഹമ്മദ് എന്ന് പറയുമ്പോൾ അവർ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബായ് എന്ന് വിളിക്കും. ബായ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ജ്യേഷ്ഠനെ പോലെയാണ്. ക എന്നാണ്. ക എന്ന ഇക്കാക്ക എന്ന വിളിയിൽ നിന്നാണ് ബായ് എന്ന് വിളിക്കുന്നത്. കാരണം ഓൻ കാണിക്കുന്ന പ്രവൃത്തിയിൽ നിന്നാണ് ഓനെ ഞാൻ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവനിക്ക് വിളിക്കുന്ന പേരാണ് മുഹമ്മദ് ബായ്, അല്ലെങ്കിൽ രാജം ബായ്, അല്ലെങ്കിൽ സക്കീർ ബായ്, സാബു ബായ്. എന്തിനാണ് ആ മനുഷ്യന്മാർക്ക് എന്താണ് മറ്റുള്ളവർ ഓൻ കാണിക്കുന്നതും ഓൻ ചെയ്യുന്നതും ഓൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഓൻ തുള്ളി ചായ തരണേ, ഓൻ നാസ്ത തരണേ, ഹൃദയങ്ങൾ തമ്മിൽ പങ്കുവെക്കണേ. അതിൽ നിന്നാണ് ഓരോ മനുഷ്യനെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മളെ ഓരോ മനുഷ്യരും നല്ല പോലെ സ്നേഹത്തോടെ പേര് വിളിക്കുന്ന പേരാണ്. അത് മനസ്സിലാക്കണം. അപ്പം ഇവിടെ ഉള്ളവരെന്താണ് ഓരോരുത്തർ പ്രശ്നം പറയുമ്പോൾ രാജേട്ടോ, കുഞ്ഞിട്ടേട്ടോ, കുഞ്ഞിനേട്ടോ, അല്ലെങ്കിൽ സക്കീറാക്ക, ഉസ്മാനാക്ക, ഇസ്മാലാക്ക. കാരണം ആ മനുഷ്യൻ കാണിക്കുന്ന പ്രവൃത്തിയിൽ നിന്നിട്ടാണ് ഓരോരുത്തരും നല്ല പേര്. നമ്മൾ ചെറ്റത്രം ചെയ്യാൻ പാടില്ല, നമ്മൾ വെറുപ്പിക്കരുത്. എന്തെങ്കിലുമൊക്കെ ഒരു മനുഷ്യനെ കൊണ്ട് നമ്മൾ നുണ പറഞ്ഞ് മറ്റവൻ്റെ കുറെ വാങ്ങി തിന്നിട്ട് അത് നമ്മളിരുന്ന് തിന്നുക, എന്നിട്ട് നമ്മൾ ജനങ്ങളെ മുന്നിൽ നല്ലവനായി നടക്കുക. നോക്കണം, നല്ല ഡ്രസ്സും കുപ്പായും ഇതൊക്കെ ഇട്ടിട്ട് ജനങ്ങളെ മുന്നിൽ നല്ലവനായി നടക്കുക. ഞാൻ നല്ലവനാണ്, ഹൃദയത്തിൻ്റെ ഉള്ളിൽ കറയും പകയും വെച്ച് നടക്കുകയാണ്, കുഞ്ചും കിബറുമാണ് ഞാൻ ഓരോ മനുഷ്യനോട് കാണിക്കണത്. ആരെ കാണിക്കാനേ? ആരെ കാണിക്കാൻ? ജനങ്ങളെ കാണിക്കാനോ? റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു പോകുന്ന ഒരു ദിവസമുണ്ട്, മനസ്സിലാക്കണം. ഇവിടെ ജനങ്ങളെ മുന്നിൽ കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നല്ലവനാണ് ഞാൻ, ഇബാദത്തെടുക്കുന്നവനാണ് ഞാൻ, ഖുർആൻ പാരായണം ചെയ്യുന്നവനാണ്, പള്ളിൻ്റെ അകത്തേക്ക് കടക്കുന്നവനാണ്, നിസ്കരിക്കുന്നവനാണ്, എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. മനസ്സിലാക്കണം. അവസാനം എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കറയും പകയും വെച്ച് നടക്കുകയാണ്. ഇവിടെ കാണിച്ചിട്ടും കാര്യമില്ല. റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒന്നിൽ നിന്ന് ഒരുപാട് ചോദ്യം കടന്നു വരുമെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. സ്കൂളിലും മദ്രസിലും പോവാത്ത വിനീതനാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങളാണ് പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നത്, അറിവുകൾ നേടുന്നത് നിങ്ങളാണ്. നിങ്ങളെ അറിവുകളെല്ലാം നേടിയ നല്ല മനുഷ്യന്മാർ പള്ളിൻ്റെ അകത്ത് ഒരുപാട് ദിക്റും സലാത്തും അമ്പലത്തിൽ പോയിട്ടുണ്ട്, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരുണ്ട്, അവിടെയുണ്ട് സ്വാമിമാർ, ക്രിസ്ത്യാനിയായ അവിടെയുണ്ട് പണ്ഡിതന്മാർ, ഒക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു പോകുന്നവരുണ്ട്. അവരാണ് നമുക്ക് ഇത്രയും നല്ല അറിവുകൾ പകർത്തി തരുന്നത്. എന്നിട്ട് നമ്മളോ നമ്മളെല്ലാം ചെയ്യണം, നിസ്കരിക്കണേ, ഓതണ, എല്ലാം ചെയ്യണേ. പക്ഷെ നമ്മളെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കറയും പകയുമാണ്. അത് പുറത്ത് കാണിക്കുന്നില്ല. അത് കാണിക്കുന്നത് വീട്ടിൻ്റെ അകത്താണ്. ഭാര്യയോടും മക്കളോടും കുടുംബങ്ങളോടും ബന്ധുമിത്രാദികളോടും, ബന്ധുമിത്ര അയൽവാസികളൊന്നുമില്ല, വീട്ടിൻ്റെ സഹർത്ത ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്നു വീണ ആരൊക്കെയുണ്ട്, അവരോടാണ് നമ്മൾ കറയും പകയും വെക്കുന്നത്. എന്നിട്ട് റബ്ബിൻ്റെ അടുത്തേക്ക് ചെല്ലുക. നോക്കണം, ഇപ്പം എത്രാമത്തെ വീഡിയോ എന്നറിയില്ല, ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം വീണ്ടും വിടുക. ഇവിടെ പതിനെട്ട് മിനിറ്റ് ആയില്ല. നോക്ക്, ഇതിൻ്റെ ഇത് രണ്ടാമത്തെ ഇത് കണ്ടമാനാവും. ഇത് ഒന്നാം ഭാഗം കേട്ടാ, ഞാൻ ഈ വീണ്ടും ഒന്നും കൂടിയും പറയാം. നിങ്ങളൊക്കെ നോക്കണം, ഇവിടെ ചെയ്തതൊന്നും നാളെ റബ്ബിൻ്റെ അടുത്തുണ്ടാവില്ല. ഇവിടെ ചെയ്യണത് എന്താണ്? ചെയ്തോളി, നല്ല കാര്യങ്ങൾ ചെയ്തോളി, അതൊക്കെ റബ്ബിൻ്റെ അടുത്തുണ്ടാവും. നിങ്ങളെല്ലാം ചെയ്തോളി. നമ്മൾ അമ്പലത്തിൽ പോവുക, അവിടെ ഹിന്ദു ആയാൽ അമ്പലത്തിൽ പോയ ദൈവത്തിനെ നമ്മൾ പ്രാർത്ഥിച്ചോളി, എല്ലാം ചെയ്തോളി, വീട്ടിൻ്റെ അകത്ത് പ്രാർത്ഥിച്ചോളി, ഒക്കേത്തിനും ദൈവതൊക്കെ ദൈവം കാണാൻ തരാം. ഓരോ മനുഷ്യൻ്റെ ഹൃദയമാണ് നോക്കണത്. നിൻ്റെ മനസ്സ് നന്നതാണ്, നിൻ്റെ മനസ്സ് നല്ലതാ വെച്ചാൽ ദൈവം കടന്നു വരുന്നത് പോലും നിങ്ങളറിയില്ല, നിങ്ങളെ ഹൃദയത്തിലേക്ക് കടക്കണത് പോലും നിങ്ങളറിയില്ല. എന്താണ് നിങ്ങൾ പറഞ്ഞില്ല, ഈ ഭൂമിയിലെ ഓരോ മനുഷ്യനും മരണപ്പെട്ട, ഞാൻ ഇന്നും പറഞ്ഞതാണ്, ഈ ഭൂമിയിലെ ഓരോ മനുഷ്യനും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർ എവിടെയെന്ന് ഞങ്ങളോട് ചോദിക്കണ്ടേ? കാരണം നിങ്ങളാണ് എല്ലാം പഠിച്ച ആൾക്കാർ. ഓരോ മനുഷ്യൻ്റെ ആത്മാവിനെ കടന്നു പിടിക്കുന്നതും മിണ്ടാപ്രാണികൾക്ക് കാണാൻ കഴിയുമെങ്കിൽ കാണാൻ കഴിയുമെങ്കിൽ മനുഷ്യനിക്ക് എന്തുകൊണ്ട് കാണാൻ കഴിയുന്നില്ല? അത് ഞാൻ നാളും പറഞ്ഞു, എപ്പോഴും പറഞ്ഞ എവിടെയാണ് നിങ്ങളൊക്കെ ചിന്തിക്കണമെന്ന്. ഞാൻ ചിരിച്ച് കളിക്കണമൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെന്താണ്? ഞാൻ റബ്ബുമായിട്ട് ഭയപ്പെടുകയാണ്. കാരണം എന്താണ്? പേടി. കാരണം ഓരോന്നിങ്ങനെ ഭൂമിയിൽ നടക്കണതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നമുക്കിങ്ങനെ ചിന്തിച്ചാൽ മതി. ചിന്തിക്കുമ്പോൾ തന്നെ ഈ ഭൂമിയിൽ നടക്കുന്നതെല്ലാം നമുക്ക് കാണാൻ കഴിയും. അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അടുത്ത ഒരു മാസത്തിനുള്ളിൽ ഒരു കൊല്ലത്തിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഹൃദയം നന്നാക്കി വെച്ച് വളരെ ആരോടും ഒരു സെക്കൻഡ് പ്രകാരം നിങ്ങൾ കറയും പകയും വെക്കാതെ നിങ്ങൾ നടന്നു നോക്കാണ്. ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങിയേക്കാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹൃദയത്തിലേക്ക് മലക്കുകൾ കടന്നു വരും. അവിടെ ഹിന്ദുവിനെ നോക്കിയിട്ടല്ല കിടക്കുന്നത്, മുസ്ലിമാനെ നോക്കിയിട്ടല്ല കിടക്കുന്നത്. നീ കാണിക്കുന്ന പ്രവൃത്തിയും നീ കാണിക്കുന്ന സെക്കൻഡ് പ്രകാരം നിന്റെ ഹൃദയമാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്. ആ ദൈവമാണ് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് കടക്കുന്നത്. മനസ്സിലാക്കണം കേട്ടാ. ഞാൻ അത് രണ്ടാമത്തെ പറയാം. നിങ്ങൾ നോക്കി, ഞാനുള്ള സംഭവം പറയുള്ളൂ. ഞാൻ എൻ്റെ റബ്ബിനെ സാക്ഷ്യം നിർത്തില്ല. ഞാൻ സ്കൂളിലും മദ്രസയിലും ഒന്നിലും പോവാത്ത ഒരാളാണ്, റോട്ടുമ്മ കിടന്ന് ജീവിച്ച ഒരാളാണ്. എങ്ങനെയാണ് ഞാൻ എൻ്റെ കഥകളൊക്കെ ഞാൻ പറഞ്ഞ് രണ്ടാമത്തെ പറയാം. ഇത് ഇരുപത്തൊന്നായി, രണ്ടാമത്തെ പറയട്ടാ. ഓക്കെ, ഞാൻ ഉള്ളത് പറയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ പല സംഭവങ്ങളുണ്ട്, നിങ്ങളറിയണം. ഹൃദയങ്ങൾ തമ്മിൽ എന്താണ്, എങ്ങനെയാണ് ഹൃദയങ്ങൾ തമ്മിൽ മനസ്സിലാക്കുന്നത്. ഓരോ മനുഷ്യൻ്റെ ആത്മാവും മറ്റുള്ളവൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരും. അത് നല്ല മനുഷ്യന്മാർക്ക് കാണാൻ കഴിയും. മരണപ്പെട്ടു പോയ ഒരുപാട് ഔലിയാക്കന്മാരുണ്ട്, അന്ത്യവിശ്രമങ്ങൾ കൊള്ളുന്നവരാണ്. അവരൊക്കെ ആരാന്ന് ഞങ്ങളോട് പലതും ചോദിക്കുന്നുണ്ട്. അവരൊക്കെ എവിടെയാണ്? ആറടി മണ്ണിൻ്റെ അകത്ത് കിടക്കുന്നവരല്ല അവർ.
നല്ല കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തു പോയിട്ട് നോക്കണം, നല്ല കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തു പോയിട്ട് അവസാനം ആറടി മണ്ണിൽ കിടക്കാനാണ് അവരുടെ യാത്ര എന്ന്. എവിടെയാണ് അവർ പോയി എന്ന് ഞാൻ നിങ്ങളോട് പലതവണ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ചോദ്യത്തിന് എനിക്ക് മറുപടി തരണം. നിങ്ങൾ കമൻറ്റ് ചെയ്തുക്കോളി. മരണപ്പെട്ടു പോയ ഓരോ മനുഷ്യന്മാരും അവർ മരണപ്പെടുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത് ഇവരിത്രയും നല്ല മനുഷ്യന്മാർ, കറാമത്തുള്ള ആൾക്കാരാണ് എന്ന്. പിന്നെയാണ് ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ അവർ അവരെ പറ്റി അറിഞ്ഞിട്ടില്ല. മരണപ്പെട്ടു പോകുമ്പോഴാണ് നിങ്ങൾ ആ കബറിങ്ങൾ ചെന്നിട്ടാണ് നിങ്ങൾ സിയാർത്ത് ചെയ്യുന്നത്. അപ്പോൾ അവരാരാണെന്ന്, എവിടെയായിരുന്നു. അപ്പം നമ്മളൊക്കെ എന്താ, നമുക്കൊന്നും പഠിച്ചാൽ നമുക്ക് തുമ്പിക്കൈയൊന്നും തന്നില്ല. അവരെ പോലത്തെ ആൾക്കാരാണ്, നബിനെ പോലത്തെ ആൾക്കാരാ. നബി നബിനെ പോലത്തെ ഒരു മനുഷ്യനാണ് നമ്മൾ ഈ ഭൂമിയിലെല്ലാവരും. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും എല്ലാവരും നബിനെ പോലത്തെയാണ്. നബിക്ക് കിട്ടിയ അറിവുകളുമായിട്ടാണ് നമ്മൾ ഭൂമിയോട്. നബിക്ക് നോക്കണം, നബിയുടെ ചരിത്രവുമായിട്ടാണ് ലോകം മുഴുവനും നല്ല മനുഷ്യന്മാർ, ലോകത്തെ എല്ലാവരും നല്ല രീതിയിൽ കൂടെ നടക്കണത്. അപ്പോൾ ഒന്നും അറിയാത്ത നബിക്ക് എവിടെ നിന്നാണ് ഇത്തിരി അറിവുകൾ കിട്ടിയത്? അവിടെയാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. നമ്മൾ ചിന്തിച്ചോക്കാണ്, നമ്മൾക്ക് ചിന്തിച്ചങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ കടന്നു വരും ഹൃദയത്തിലേക്ക്. സാധാ ഞാൻ രണ്ടാമത്തെ വേറെ പറയും. ഇത് രണ്ട് ഇരുപത്തിരണ്ടായി. ഓക്കെ, ഞാൻ ഇല്ലാത്തത് പറയും കേട്ടോ. എൻ്റെ റബ്ബിനെ സാക്ഷി നിർത്തില്ല പറയും. എൻ്റെ ജീവിതത്തിൽ പല സംഭവങ്ങളും കടന്നു പോയിട്ടുണ്ട്. ഞാൻ മാനസിക രോഗിയായിട്ട് എങ്ങനെയാണ് രോഗം കടന്നു വന്നത് എൻ്റെ റബ്ബിനോട് ഞാൻ ചോദിക്കലുണ്ട്. അള്ളാഹുവെ, തെറ്റ് ചെയ്യാത്ത വിനീതനെ എങ്ങനെയാണ് മാനസിക രോഗിയാക്കിയത്? പൊട്ടിക്കരയുന്ന ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഒരുപാട് കരഞ്ഞാൽ കരഞ്ഞത്ര നിങ്ങളാരും കരഞ്ഞിട്ടുണ്ടാവില്ല. അള്ളാഹ് റബ്ബിനോട് അടുക്കുകയായിരുന്നു, അള്ളാഹുവെ എന്തിനാണ് എന്നെ രോഗിയാക്കി മാറ്റിയത് എന്ന്. സാധാരണ രണ്ടാമത്തെ പറയാം. ഓക്കെ.